കരുനാഗപ്പള്ളി യുപിജി സ്കൂളിൽ വർണകൂടാരം പ്രീ പ്രൈമറി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ വാർഷികാഘോഷവും ഇതോടൊപ്പം സംഘടിപ്പിച്ചു.
കരുനാഗപ്പള്ളി യുപിജി സ്കൂളിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച വർണക്കൂടാരം പ്രീ പ്രൈമറിയുടെ ഉദ്ഘാടനവും നടത്തി. സി.ആർ. മഹേഷ് എംഎൽഎ വർണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ റോട്ടറി ക്ലബ്ബ് ഈ സ്കൂളിനെ ദത്തെടുത്തതുപോലെയാണ്. പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ജയകുമാർ, അദ്ദേഹം റോട്ടറിയുടെ സാരഥ്യം വഹിക്കുന്ന ആ സമയം മുതൽ ഇവിടെ വേണ്ടുന്ന എല്ലാ സഹായവും നഗരസഭയും സർക്കാരും ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടി ഫലമായിട്ടാണ് വളരെ മനോഹരമായി ഒരു വർണ്ണക്കൂടാരം നമുക്കിവിടെ തീർക്കുവാൻ സാധിച്ചത്. നമ്മുടെ കുഞ്ഞുങ്ങൾ നമുക്കെല്ലാവർക്കും ബലഹീനതയാണ്. നമ്മളൊക്കെ ജീവിക്കുന്നത് തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവർ നല്ല സന്തോഷത്തോടു കൂടി നമ്മൾ അനുഭവിച്ച സങ്കടങ്ങളൊന്നും അനുഭവിക്കാതെ നല്ലതുപോലെ കളിച്ച് ചിരിച്ച് പഠിച്ച് വളരട്ടെ എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിനുള്ള പശ്ചാത്തല സൗകര്യമാണ്, ഭൗതിക സാഹചര്യമാണ് വർണ്ണക്കൂടാരം വഴി നമ്മൾ ഒരുക്കുന്നത്.
നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Reji photo park സ്വാഗതം പറഞ്ഞു. കരുനാഗപ്പള്ളി എസിപി അഞ്ജലി ഭാവന, പ്രഥമാധ്യാപിക എസ്ഐ ജമീല, നിസാർ അഹമ്മദ്, പി നിത, നഗരസഭാ വൈസ് ചെയർമാൻ ഷഹന നസീം, ആരോഗ്യ standing committee chairperson doctor P Meena, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദുലേഖ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭന, സജീവ് തോമസ്, മായ വി.ആർ., അപർണ മോഹൻ, ആർ അജയ്കുമാർ, എസ് ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.